നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ഫെബ്രുവരി ഒന്ന് മുതൽ നാല് ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന മുള്ളൂർക്കര മഖാം ഇരുപത്തിമൂന്നാമത് ആണ്ടുനേർച്ചയ്ക്ക് വന്നെത്തിയത് ജനസാഗരം. ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി നടത്തുന്ന പ്രസിദ്ധമായ വരവൂർ മക്കാം ഇരുപത്തിമൂന്നാമത് ആണ്ടുനേർച്ചയ്ക്ക് നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേരുന്നത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് വി വി സബൂർ പതാക ഉയർത്തിയതോടുകൂടിയാണ് ഭക്തിസാന്ദ്രമായ നേർച്ചയ്ക്ക് തുടക്കമായത്. തുടർന്ന് മൗലീദ് പാരായണം, ദിക്കറാൽഗ എന്നിവയ്ക്ക് ഗുത്തുബിയത്ത് മജ്ലിസ് പാണക്കാട് സയ്യിദ് അബ്ദുൾ ഗയൂം തങ്ങൾ നേതൃത്വം നൽകി. വെള്ളിയാഴ്ച ജലാലിയ റാത്തീബ് നൂറുൽ അലാനൂർ മജ്ലിസ് പാണക്കാട് സയ്യിദ് സാബിക് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം ശൈഖുന കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ നെല്ലായ, എം പി കുഞ്ഞിക്കോയ തങ്ങൾ, എ എം നൌഷാദ് ബാഖവി, മുനീർ ഹുദവി വിളയിൽ, ഷൌക്കത്ത് അലി ഓണംപിള്ളി, അസൈദ് മുത്തുക്കോയ തങ്ങൾ അൽ ബാഖവി, സയ്യിദ് ഷഫീഖ് തങ്ങൾ ഫൈസി മുടിക്കൽ, ഹാഫി ഫർഹാൻ എന്നിവർ പങ്കെടുത്തു. വൈകിട്ട് ഏഴിന് നടക്കുന്ന സമ്മേളനം മുഹമ്മദ് അലി ഓണംപിള്ളി അധ്യക്ഷത വഹിക്കും. സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമൈലൈലി ഉദ്ഘാടനം ചെയ്യും. വരവൂർ മഹല്ല് ഖത്തീബ് അഷ്റഫ് ഹസനി, എ ഇ എം സഹൽ ഫൈസി ഓടക്കാലി, വരവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബാബു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാജൻ എന്നിവർ പങ്കെടുക്കും. വിശിഷ്ട അതിഥിയായി നാഗൂർ ദർഗ പ്രതിനിധി ഷാഹുൽ ഹമീദ് രാജ സാഹിബ്, അൻവർ അലി ഹുദവി എന്നിവർ പങ്കെടുക്കും. ഞായർ ദിവസങ്ങളിൽ വിവിധ പരിപാടികളിൽ പ്രശസ്ത മതപണ്ഡിതന്മാരും ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് ആളുകളും പങ്കെടുക്കും. ഭക്തി നിർഭരമായ ദിനരാത്രങ്ങൾക്കാണ് വരവൂർ സാക്ഷ്യം വഹിക്കുന്നത്.
കടന്നുപോയവർ ഹൈന്ദവരായിരുന്നു, ക്രൈസ്തവരായിരുന്നു, പഞ്ചാബികളായിരുന്ന സിഖുകാര് ഒരുപാടുണ്ടായിരുന്നു. ബാബാ ഫരീദ് ശക്കഞ്ചർ എന്ന് പറയുന്ന മറ്റൊരു ശൈഖ് ഉപ്പാപ്പയുണ്ടായിരുന്നു. രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയായ സാക്ഷാൽ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഡൽഹിയുടെ തിരുമണ്ണിൽ ആ മഹാനായ മനുഷ്യൻ ബാബാ ഫരീദ് ശക്കഞ്ചർ, അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് മുരീദന്മാരായ ശിഷ്യന്മാരായ ആളുകൾ കടന്നു വരുമ്പോ ആ ശിഷ്യന്മാരുടെ കയ്യും പിടിച്ചിട്ട് ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും പഞ്ചാബികളായ സിഖുകാരും വരാറുണ്ടായിരുന്നു എന്നുള്ളത് ഡൽഹിയിലെ അദ്ദേഹത്തിന്റെ ഖാൻഖാഹിലെ പർണശാലയിലെ ഒരു നിത്യവസന്ത കാഴ്ചയായിരുന്നു എന്നാണ്. ഒരു ദിവസം ഈ സർവമതക്കാരുമാകുന്ന ശിഷ്യന്മാരെ ബാബാ ഫരീദ് തങ്ങളുപ്പാപ്പാന്റെ സമക്ഷത്തിലേക്ക് ഒരു പട്ടുതൂവാല കൊണ്ടുപോയി കൊടുക്കുകയാണ്. മനോഹരമായ സ്നിഗ്ധമായ മിനുസമുള്ള ലോലമായ ഒരു പച്ചപ്പട്ടിന്റെ തൂവാല ശൈഖ് അവർകളുടെ കയ്യിലേക്ക് സർവമതസ്ഥരും ഒന്നിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അവർ അവർ ശൈഖ് അവർകളുടെ ഇഷ്ടാനുസരണം അവർക്ക് അത്.
News desk C C V.